ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. വിശ്വജിത്തിന്റെ ആ ഒരു കോൾ വന്നപ്പോൾ തന്നെ പല്ലവിക്കും സേതുവിനും മനസ്സിലായി, ഇനി എന്തായാലും ഞങ്ങൾ ഈ കേസിൽ തോൽക്കത്തില്ല, അത്യാവശ്യം തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ട്, ഇന്ദ്രനെ പൂട്ടാനായിട്ടുള്ള ഒരു കിട്ടിലൻ തെളിവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ പറയാൻ പറ്റത്തില്ലല്ലോ, എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ഈ ഒരു തെളിവും കൂടി നശിച്ചു പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ എന്നുള്ളൊരു ചിന്ത ഉണ്ടായെങ്കിൽ പോലും പല്ലവിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇനി എന്തായാലും ഞങ്ങൾ കേസ് ജയിക്കും, ഇനി ഇന്ദ്രൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് പല്ലവി ഉറപ്പിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് സേതു. ഇനി കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ പിന്നെ സേ പല്ലവി എന്നേക്കുമായിട്ട് തൻ്റേത് മാത്രമായിട്ട് മാറും, പിന്നെ പല്ലവിക്കൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയാണ് സേതുവിന്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ഇതുവരെയും ഇന്ദ്രൻ അറിഞ്ഞിട്ടില്ല. ഈ ഒരു തെളിവുകളെ കോടതിയിൽ സമർപ്പിക്കാനായിട്ട് ഹാജരാക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ പല്ലവിയെ ഇന്ദ്രനും തമ്മിലുള്ള ആ ഒരു വിവാഹ ബന്ധം വേർപെടുത്തി പല്ലവിയെ സ്വതന്ത്രം ആക്കാനായിട്ട് കോടതി തീരുമാനിച്ചാൽ, അതും ഈ വിശ്വജിത്ത് തന്നെയാണ് തനിക്കെതിരെ നിന്നത് എന്നുള്ള കാര്യം കൂടി ഇന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായാലും വലിയ പൊട്ടിത്തെറികൾ നടക്കും. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ല സേതു ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഇങ്ങനെ ഒരു സന്തോഷം ഇതിൻ്റെ അടുത്ത കാലത്തൊന്നും സേതു അനുഭവിച്ചിട്ടില്ല. അത്രത്തോളം ഭയങ്കര ഹാപ്പിയാണ്. പല്ലവി തൻ്റെ ജീവിതത്തിൽ വന്നത് തന്നെയാണ് സേതുവിനെ കിട്ടിയ ഏറ്റവും വലിയ നിധി. അതോടൊപ്പം തന്നെ ഇനി എന്നേക്കുമായിട്ട് ഇന്ദ്രനിൽ നിന്നും പല്ലവി ഒഴിയാൻ പോകുക പോകുകയാണ്. തനിക്കൊപ്പം തനിക്ക് സ്വ തനിക്കൊപ്പം പല്ലവി ജീവിക്കാനായിട്ട് പോകുകയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും സന്തോഷം തോന്നത്തില്ലേ? അതേ സന്തോഷമായിരുന്നു സേതുവിന്. പിന്നെ സേതുവിൻ്റെ സന്തോഷം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രണയം തന്നെയായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് അവർ സന്തോഷത്തോടു കൂടി സംസാരിച്ചു, കടൽ തീരത്തു കൂടി നടന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ മഴ പെയ്തു. അപ്പൊ ഈ ഈ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയും പോലെ മഴ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഈ പ്രണയിനികൾക്കും അല്ലെങ്കിൽ പ്രണയിതാക്കൾക്കൊക്കെ ഭയങ്കര ഒരു വികാരം തന്നെയാണ്. ആ ഒരു മഴ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ നടക്കുന്നതും മഴ കൊണ്ടിങ്ങനെ നനയുന്നതൊക്കെ അത് പ്രണയിനികൾക്കും പ്രണയിതാക്കൾക്കും മാത്രമല്ല, ഈ എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാവരും അല്ല, ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടം ഇല്ലാത്തവർ കാണും, പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും മഴ നനയുക എന്നുള്ളതൊരു വികാരം തന്നെയാണ്. അതുപോലെ തന്നെ സേതുവിനും പല്ലവിക്കും ഒരുപാട് സന്തോഷം തോന്നി. ആ സമയത്ത് പല്ലവി ഓർ ഓർത്ത ഓരോ ഓർമ്മകളുണ്ട്. ഇന്ദ്രൻ തൻ്റെ ജീവിതത്തിലോട്ട് വന്നതിന് ശേഷം താൻ എത്രത്തോളം വേദനകളാണ് അനുഭവിച്ചത്, മാത്രമല്ല സേതു തൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം താൻ എന്തൊക്കെ സന്തോഷമായിരുന്നു അനുഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പല്ലവിയുടെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ, അപ്പോൾ അതിനു മുന്നേ ഒരു സംഭവം കൂടി നടന്നു.
അച്ചു പെട്ടെന്ന് തന്നെ ഈ ഒരു മഴ നനയൊക്കെ മഴയൊക്കെ നനഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി തിരികെ വീട്ടിൽ എത്തിയതിന് പിന്നാലെയാണ് അച്ചു സേതുവിനെ വല്ല പല്ലവിയെ വിളിച്ചിട്ട് പറഞ്ഞത് എത്രയും പെട്ടെന്നൊന്ന് പുറത്തോട്ട് വരാമോ എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ സേതുവും പല്ലവിയും പേടിച്ചു പോയി. ദൈവമേ, എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ എന്ന് പേടിച്ചുകൊണ്ട് ഓടിപ്പോയി. ഓടിപ്പോയപ്പോ അച്ചു ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. എന്ത് പറ്റി, നീ എന്തിനാ വിളിച്ചത്, എന്ത് കാര്യം പറയാനാ നീ വിളിച്ചത്? അതൊരു അത്യാവശ്യ കാര്യം പറയാനായിട്ടാ. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ നീ വീട്ടിൽ വെച്ച് പറഞ്ഞാൽ പോരെ, ഇത്രയും ഞങ്ങളെ പേടിപ്പിക്കുന്ന രീതിയിൽ എന്തിനാ പുറത്തോട്ട് വിളിച്ച് വന്ന് സംസാരിക്കുന്നത്? അത് ഏട്ടാ, എനിക്ക് അകത്ത് വെച്ച് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല, ഇപ്പൊ എന്തായാലും ഇത് ഹരി അഴി അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് പുറത്ത് വെച്ച് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയുവാണ്, എനിക്ക് ഒരു ഡാൻസ് പെർഫോമൻസ് പെർഫോമൻസ് ചെയ്യാനായിട്ട് അവസരം കിട്ടി. മുമ്പ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ട്രൂപ്പ് തന്നെയാണ്, അവിടുത്തെ ടീച്ചർ എന്നെ വിളിച്ചിരുന്നു എന്നും ആ ഡാൻസ് പെർഫോമൻസ് ചെയ്യാനായിട്ട് ഞാൻ പോകുവാണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ പല്ലവിക്കും സേതുവിനും ഒരുപാട് സന്തോഷം തോന്നി, അനുഗ്രഹിച്ചു. ഇനി ഇപ്പം എന്തായാലും ഞാൻ ഹരിയോട് പറഞ്ഞിട്ടില്ല, ഇനി എന്തായാലും പറയും, ഹരി എന്ത് പറയുമെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പല്ലവി ഇങ്ങനെ അത് അച്ചു ഇങ്ങനെ സങ്കടം ഇങ്ങനെ ടെൻഷനോടുകൂടി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഹരി ഒന്നും പറയാൻ പോകുന്നില്ല. ഒരു ഒരാൾക്ക് കല എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും എല്ലാവർക്കും ആ ഒരു കഴിവ് കിട്ടണമെന്നില്ല. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ആ ഒരു കിട്ടുന്ന അവസരങ്ങളെല്ലാം മുതലാക്കി നമ്മൾ ആ കഴിവ് പുറത്തു കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കണം. അത് അച്ചുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അനുഗ്രഹിക്കുക അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ കോടതിയിലെത്തി. എന്തായാലും പല്ലവിക്കും സേതുവിനും ഇനി ടെൻഷൻ ഇല്ല, ഈ ഒരു തെളിവുകളെല്ലാം കിട്ടിയല്ലോ. പക്ഷെ ഇന്ദ്രന്റെ ഭാഗത്ത് കേസ് ഏകദേശം വിജയിച്ചു കഴിഞ്ഞു, ഇനി എന്തായാലും തോൽക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. എല്ലാവരും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. അങ്ങനെ ഊർമിളയോട് ജഡ്ജി പറഞ്ഞു, വാദിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ എന്ന് സംസാരിക്കുകയും അങ്ങനെ ഊർമിള ഒരു പെൻഡ്രൈവ് എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇന്ദ്രന് മാനസിക രോഗമുണ്ടെന്ന് ഞങ്ങൾ വാദിച്ചപ്പോ എല്ലാവരും അത് നിഷേധിച്ചു. ജഡ്ജി കോടതി വരെ അത് നിഷേധിച്ചു. എന്നാൽ ആ കോടതി നിർദ്ദേശിച്ച പ്രകാരം മെഡിക്കൽ ബോർഡ് മെഡിക്കൽ ബോർഡിലെ പരിശോധനയ്ക്ക് വിധേയമായപ്പോൾ പോലും മെഡിക്കൽ ബോർഡിന്റെ ആ ഒരു ഉത്തരവ് തന്നെ ഇന്ദ്രന് മാനസിക രോഗം ഇല്ല എന്നായിരുന്നു. രണ്ടാമത്, ഈ ഒരു ഇന്ദ്രന് മാനസിക രോഗമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പേപ്പറും ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും മരുന്നിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചപ്പോഴും ഡോക്ടറിനെ കൊണ്ടുവന്ന് സംസാരിച്ചപ്പോഴും അവിടെയും ഡോക്ടർ കാലുമാറി, സത്യം തെളിഞ്ഞില്ല. എന്നാൽ ഇപ്പോ വിഷ്വലായിട്ട് അതും സ്വയം ഇന്ദ്രൻ തന്നെ തനിക്ക് അസുഖമുണ്ട്, താനൊരു ബൈപ്പോളാർ ഡിസോർഡർ ബൈപ്പോളാർ രോഗിയാണ് എന്ന് ഇന്ദ്രൻ ഇന്ദ്രന്റെ വായോടുകൂടി തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതി വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ സ്വയം ഇന്ദ്രൻ തന്നെ ഈ ഒരു തെളിവുകൾ തരുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ കോടതി വിശ്വസിക്കുമോ എന്ന് ഊർമിള ചോദിക്കുകയും അങ്ങനെ കോടതിയുടെ മുന്നിൽ ഈ ഒരു പെൻഡ്രൈവ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കോടതി ആ ഒരു പെൻഡ്രൈവ് ലാപ്ടോപ്പിലിട്ട് ജഡ്ജി കാണുകയും ഇന്ദ്രൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിഷ്വൽ സഹിതം ആ പെൻഡ്രൈവിൽ കണ്ടപ്പോ കോടതിക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതം തോന്നി. ഏ ഇയാൾക്കൊരു അസുഖവും ഇല്ല എന്നല്ലേ ഇവിടെ ഇത്രയും നേരം വാദിച്ചത്, പക്ഷേ ഇപ്പൊ ഇയാൾക്ക് മാനസിക രോഗമുണ്ടോ എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളല്ലേ കിട്ടിയതെന്നുള്ള രീതിയിൽ കോടതിക്ക് പോലും അത്ഭുതപ്പെട്ടു പോയി. കോടതി പെട്ടെന്ന് കാട്ടൂരാനെ വിളിച്ചു. കാട്ടൂരാനോട് ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ തനിക്ക് അറിയത്തില്ല, ഈ ഒരു ഇപ്പോ ഡിജിറ്റൽ വേൾഡ് ഭയങ്കരമായിട്ട് ഹൈയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വീഡിയോ മാനിപ്പുലേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും, ഇങ്ങനെ ഒരു വീഡിയോ ഡിജിറ്റൽ സഹായത്തോടു കൂടി നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്നും അതുകൊണ്ട് ഡിജിറ്റൽ തെളിവ് ഒരിക്കലും കോടതി മുഖവിലക്കെടുക്കരുത്, വിശ്വസിക്കരുതെന്ന് കാട്ടൂരാൻ വക്കീൽ പറയുകയും ഈ തെളിവ് നിഷ്പ്രയാസം തള്ളിക്കളയണമെന്നുകൂടി കാട്ടൂരാൻ വക്കീൽ അവിടെ പറഞ്ഞു. അപ്പൊ ഇന്ദ്രന്റെ മനസ്സിൽ അത്രയും നേരം നിന്ന ആ ചിരിയെല്ലാം മാറിഞ്ഞ് മാഞ്ഞ് ഇങ്ങനെ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ ഇന്ദ്രന്റെ മുഖത്ത് ആ ഒരു ടെൻഷനും ദേഷ്യവും എല്ലാം ഇങ്ങനെ തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഊർമിള മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡിജിറ്റൽ തെളിവ് സ്വീകരിക്കത്തില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ സ്വന്തം, അതായത് ഇന്ദ്രന് ഈ ഒരു അസുഖമുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഇന്ദ്രന്റെ അനിയൻ തന്നെ ഇവിടെ വന്ന് മൊഴി നൽകി നൽകി കഴിഞ്ഞാൽ കോടതി വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയും പെട്ടെന്ന് തന്നെ വിശ്വജിത്തിനെ വിളിക്കുകയും ചെയ്തു. വിഷയോട് ഇന്ദ്രന്റെ അസുഖത്തെ പറ്റി ചോദിച്ചു. അപ്പോൾ ഒരുപാട് വർഷമായിട്ട് അസുഖം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എത്ര വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്? അത് കുറേ വർഷമായിട്ട് മരുന്ന് കഴിക്കുവാണ്. ഡോക്ടർ ആരാണ്? കറുത്ത ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ഈ വിഷ്വൽ കാണിച്ചിട്ട് ഇത് ഇതിലുള്ളത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ ഞാനാണ്, ഇത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചെടുത്ത വിഷ്വലും കൂടിയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഏകദേശം എല്ലാം ക്ലിയർ ആയി. ഇനി പ്രത്യേകിച്ച് ഒന്നും ക്ലിയർ ആക്കി കൊടുക്കേണ്ട അല്ലെങ്കിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷം കാട്ടൂരാൻ വക്കീല് വന്ന് വിശ്വയോട് ചോദിക്കുവാണ്, സ്വന്തം ചേട്ടനെ ഇങ്ങനെ ഒറ്റിക്കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എത്ര എന്താണ് പ്രതിഫലം കിട്ടുക എന്ന് ചോദിച്ചപ്പോ ഞാൻ ഒന്നിനു വേണ്ടിയിട്ടല്ല ഇവിടെ ഇത്രയും പറഞ്ഞത്, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എന്റെ ചേട്ടന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. ചേട്ടന് ഒരുപാട് വർഷം കൊണ്ട് തന്നെ മാനസിക രോഗമുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ അതെല്ലാം മറച്ചു വെച്ചിട്ടാണ് വിവാഹം കഴിച്ചതെന്നും ആ ഒരു പേര് ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ എന്റെ പല്ലവി ചേച്ചി ഒരുപാട് വർഷം കൊണ്ട് ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇനി അത് വേണ്ട എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. ചേച്ചിയെ ഇതിൽ നിന്നും രക്ഷിക്കാനായിട്ട് എനിക്ക് കിട്ടിയ അവസരം ഞാൻ അത് മുതലാക്കി. മാത്രമല്ല ഏട്ടന് വേണ്ടിയിട്ട്, ഏട്ടന് നല്ലൊരു ചികിത്സയ്ക്ക് കൂടി വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ കോടതിക്കും ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടി. കോടതി പറഞ്ഞു ഇനി എന്തായാലും ഈ കേസ് വിധി പറയാനായിട്ട് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് കോടതി ഉത്തരവിട്ടു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോയി. ഇനി എന്തായാലും ഈ കേസിൽ തിരിമറി നടത്താനായിട്ട് പറ്റത്തില്ല, ഓൾറെഡി കേസിലെ സത്യം എന്താണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു, ഇനി തിരിമറി നടത്താനായിട്ട് പറ്റത്തില്ല എന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഈ ഒരു സന്തോഷം പല്ലവിയുടെയും സേതുവിന്റെയും മനസ്സിലുണ്ട്. അതുമാത്രമല്ല ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ വിഷു വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ വിഷുവോടനുബന്ധിച്ച് തന്നെ പല്ലവിക്കൊരു സമ്മാനം കൊടുക്കാനായിട്ട് സേതു തീരുമാനിച്ചു.
സേതു അങ്ങനെ പല്ലവി കാണാതെ തന്നെ കയ്യിൽ ഒരു പാക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ സേതുവിന് സേതുവിന് വേണ്ടിയിട്ട് പല്ലവിയും ഒരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പല്ലവി ടെറസിൽ വെച്ച് കണ്ട ഉടനെ തന്നെ സേതു ഈ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ട് ഇത് പല്ലവിക്ക് എൻ്റെ വക ഒരു സാരിയാണെന്നും വിഷുവിന് ഉടുക്കാനായിട്ടുള്ള സാരിയാണെന്ന് പറഞ്ഞപ്പോൾ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല പല്ലവിയും തിരിച്ച് സേതുവിന് കൊടുത്തു, ഒരു ഷർട്ടും മുണ്ടുമാണ് വിഷുവിൻ്റെ അന്ന് ഉടുക്കാനായിട്ടാണെന്ന് പറഞ്ഞപ്പോൾ സേതുവിന് സന്തോഷം തോന്നി. അങ്ങനെ അവർ ഓരോ വിഷു വിഷുവിനുള്ള ആ ഒരു കാര്യങ്ങളും പിന്നെ ഇപ്പോഴത്തെ സന്തോഷത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനിടയിൽ അച്ചുവിന് ഡാൻസിന് പോയി. ഹരിയുടെ ഹരിയുടെ സമ്മതപ്രകാരം തന്നെ അച്ചു ഡാൻസിന് പോയി, ഡാൻസിൽ വിജയിച്ചു. അങ്ങനെ വലിയൊരു സമ്മാനമൊക്കെ കൊണ്ട് ഹരിയെ കാണിച്ചു. മാത്രമല്ല ഈ സമ്മാനമൊക്കെ കിട്ടിയപ്പോൾ ഹരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ ഭാര്യ വലിയൊരു നിലയിൽ എത്തുന്നത് കാണുമ്പോൾ തന്നെ ഹരിക്ക് ഒരുപാട് സന്തോഷമാണ്. ഹരി അത് പറയുകയും ചെയ്തു, അച്ചു വലിയൊരു നിലയിൽ എത്തുന്നത് എനിക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അച്ചു എന്തായാലും ഈ ഒരു ഇനിയും ഡാൻസ് കളിക്കണം, ഇനിയും പ്രോഗ്രാമിന് പങ്കെടുക്കണം, അച്ചു വലിയൊരു നിലയിലെത്തുമ്പോൾ എന്നെ മറക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ അച്ചുവിന് സങ്കടം തോന്നി. ഞാൻ ഒരു കാരണവശാലും മറക്കത്തില്ല, എനിക്ക് ഹരിയാണ് ഏറ്റവും വലിയ മുഖ്യം, ഹരി കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ, ഹരി അല്ലാതെ എനിക്ക് വേറെ ആരും ഇല്ല, അതുകൊണ്ട് ഹരി ഞാൻ ഒരിക്കലും ജീവിതത്തിൽ മറക്കത്തില്ല, ഹരിയാണ് എൻ്റെ ജീവൻ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചു അങ്ങ് പോയി. എന്നാൽ ഹരിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. തൻ്റെ തനിക്ക് ആരുമില്ല, തനിക്ക് അച്ഛനോ അമ്മയോ ആരും ഇല്ലാതിരുന്നപ്പോൾ സേതുവേട്ടനാണ് തന്നെ എടുത്ത് വളർത്തിയത്. അങ്ങനെ സേതു സേതുമാധവൻ മാത്രമേ ഹരിക്ക് തനിക്ക് ചേട്ടനെന്ന് പറഞ്ഞ ഒരാളുള്ളൂ, ഒരു കൂടപ്പിറപ്പെന്നുള്ള രീതിയിലുള്ളൂ. അപ്പോൾ അച്ഛനെ സ്വന്തമാക്കി കിട്ടിയപ്പോൾ തനിക്ക് ആരുമില്ല എന്നുള്ള ഒരു കുറവ് തന്നെ ഹരി മറന്നുപോയി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും വിഷുവോടനുബന്ധിച്ച് പല്ലവിക്കും സേതുവിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വലിയ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വിഷു എന്ന് പറയുമ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും വിഷുവാണ്. ഇത്രയും നാള് ഒരുപാട് വേദനകളിൽ വേദനകൾ അനുഭവിച്ച പല്ലവിക്ക് ദൈവമായിട്ട് കൊണ്ടുവന്ന അവസരമായിരുന്നു. ആ അവസരം വിനിയോഗിച്ചു. അങ്ങനെ ഇന്ദ്രനെ പൂട്ടാനായിട്ടുള്ള തെളിവുകളെല്ലാം കിട്ടി. ഇന്ദ്രനെ പൂട്ടി. ഇനി വിധി മാത്രം വന്നാൽ മതി. ഇനി പല്ലവിയുടെയും സേതുവിന്റെയും ദിനമാണ് ഈ വിഷു എന്ന് പറയുമ്പോൾ. അവരുടെ ജീവിതത്തിന്റെ പുതിയൊരു തുടക്കം തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.